മുണ്ടൂർ മൗണ്ട് കാർമൽ ഇടവകയിൽ ഡീക്കൻ അജോ പുത്തൂക്കരയുടെ പൗരോഹിത്യ സ്വീകരണവും പ്രഥമ ദിവ്യബലി അർപ്പണവും നടന്നു. തിരുപ്പട്ടദാന തിരുക്കർമ്മങ്ങളുടെ മുഖ്യ കാർമ്മികനായ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെയും capuchin സഭ Saint Thomas province provincial Father Jaison Kalan കപ്പൂച്ചിനെയും പൗരോഹിത്യം സ്വീകരിക്കുന്ന ഡീക്കൻ അജോയെയും മുണ്ടൂർ ഇടവകാതിർത്തിയായ മനപ്പടിയിൽ നിന്നും ബൈക്ക് റാലിയുടെ അകമ്പടിയിൽ സ്വീകരിച്ചാനയിച്ചു. ദേവാലയത്തിന് മുന്നിൽ ഹാരാർപ്പണം നടത്തിയും പൂച്ചെണ്ട് നൽകിയും വിശിഷ്ടാതിഥികളെ വരവേറ്റു. മുണ്ടൂർ നിർമ്മൽ ജ്യോതി സെൻട്രൽ സ്കൂളിലെ ബാൻഡ് സംഘത്തിന്റെ ബാൻഡ് വാദ്യം അകമ്പടിയായി. ദേവാലയ അങ്കണത്തിലേക്ക് നീങ്ങിയ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചുകൊണ്ട് ഇരുവശങ്ങളിലുമായി പാരമ്പര്യ വേഷധാരികളും യൂണിഫോം അണിഞ്ഞ വിവിധ ഭക്തസംഘടനാ അംഗങ്ങളും അണിനിരന്നു. ദേവാലയാങ്കണത്തിൽ ഫ്ളാഷ് മോബും അരങ്ങേറി.
നൽകിയ സ്നേഹരൂപനേ നന്ദിയേകുന്നു. വർണ്ണിക്കാനാവില്ലീ ദാനങ്ങളൊന്നും, നിന്ദാസരർപ്പിക്കും ജീവിതം നന്ദി എൻ ദൈവമേ.
ഇടവക വികാരി Fr. Babu Appadan ആർച്ച് ബിഷപ്പിനും മറ്റ് വൈദിക ശ്രേഷ്ഠർക്കും തിരുപ്പട്ടദാന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന തിരുക്കർമ്മങ്ങൾക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡീക്കൻ അജോ പുത്തൂക്കരയുടെ മാതാപിതാക്കളും സഹോദരനും കുടുംബവും മുൻനിരയിൽ തന്നെ സന്നിഹിതരായിരുന്നു.
അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധന ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇതാ ഈശോയുടെ മുന്തിരിത്തോപ്പിൽ ശുശ്രൂഷയ്ക്കായി ഒരു പുരോഹിതൻ.
ദൈവശാസ്ത്രപരമായും അനുഷ്ഠാനപരമായും ഏറെ പ്രാധാന്യമുള്ള ചടങ്ങുകളോടെയാണ് തിരുപ്പട്ടദാന ശുശ്രൂഷ നടന്നത്. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കൈവെപ്പ് വഴിയാണ് പൗരോഹിത്യ ദാന ശുശ്രൂഷ നടന്നത്.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
പുരോഹിതന്റെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്നാണ് ദൈവവചന പ്രഘോഷണം. സത്യസുവിശേഷം ജീവിച്ചുകൊണ്ടും പ്രഘോഷിച്ചുകൊണ്ടും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ആരാധകരെ രൂപപ്പെടുത്തുക എന്ന പുരോഹിതന്റെ കർത്തവ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാർമികൻ നവവൈദികനെ സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. തന്റെ ജീവിത നിയമമായി മാറേണ്ട സുവിശേഷം ചുംബിച്ചുകൊണ്ട് നവവൈദികനത് സ്വീകരിക്കുന്നു.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ. തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ജോസഫ് എന്ന അജോ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും പരിപൂർണമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
കർത്താവിൽ നിന്ന് സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ ആധ്യാത്മിക നാണയമാണ് പൗരോഹിത്യം.
തൻ്റെ ശുശ്രൂഷയ്ക്കായി നിന്നെ സ്വീകരിച്ച മിശിഹ നീതിയുടെ സേവനത്തിനായി നിന്നെ എന്നേക്കും പൂർണ്ണനാക്കട്ടെ.
തിരുപ്പട്ടക്രമത്തിന്റെ സമാപന പ്രാർത്ഥനകൾക്കായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കാർമികനും സഹകാർമ്മികനും ബേമയിലേക്ക് വരുന്നു.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി സ്ഥാപിച്ച capuchin സന്യാസ സഭയിൽ അംഗമായാണ് ഡീക്കൻ അജോ പുത്തൂക്കര പൗരോഹിത്യം സ്വീകരിച്ചത്. തുടർന്ന് ഫാദർ അജോ പുത്തൂക്കരയുടെ പ്രഥമ ദിവ്യബലിയർപ്പണവും നടന്നു. capuchin സന്യാസ സഭാംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘമാണ് തിരുപ്പട്ടദാന ശുശ്രൂഷയ്ക്ക് ഗാനങ്ങൾ ആലപിച്ചത്. പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ അജോയെ അനുമോദിക്കുന്നതിനും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും capuchin സഭാംഗങ്ങളായ നിരവധി വൈദികരും ഇടവകയിലും പുറത്തുമുള്ള സിസ്റ്റേഴ്സും ബന്ധുജനങ്ങളും മുൻ വികാരിമാരും ഇടവക ജനങ്ങളും എത്തിച്ചേർന്നിരുന്നു. മുണ്ടൂർ കർമ്മലമാത ഇടവക വികാരി Fr. Babu Appadan, സഹവികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, കൈക്കാരൻ Jaison John, general convener CJ James എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക തലത്തിലും കൃഷിഭവൻ മേഖല തിരുപ്പട്ട ആഘോഷ committee convener Joy Kanjiraparambil, Saint Augustine unit president Pincy Prince, Infant Jesus unit president James Alappat, Saint Alphonsa unit president Simon Chiramel, Christ King unit president CL Lonappan എന്നിവരുടെ നേതൃത്വത്തിലും വിവിധ കമ്മിറ്റികളിലായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്.
തിരുക്കർമ്മങ്ങൾക്ക് ശേഷം 4000-ത്തോളം പേർക്ക് രുചികരമായ ചിക്കൻ ബിരിയാണി വിതരണം ചെയ്തു. പള്ളി ബേസ്മെന്റ് ഹാളിൽ 7 കൗണ്ടറുകളായാണ് സ്നേഹവിരുന്ന് ഒരുക്കിയത്. ഇടവകയിലെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, വിവിധ ഭക്തസംഘടനാ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പള്ളി അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വിശുദ്ധ റാണി മരിയയുടെ ജീവചരിത്ര cinema The Face of the Faceless പ്രദർശിപ്പിച്ചു. ATK News, Mundur.